ലാവണ്യ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് മാറ്റുന്ന പ്രകൃതക്കാരിയല്ല എന്ന് ഹേമന്തിന് മറ്റാരേക്കാളും നന്നായി അറിയാം. അതുകൊണ്ട് അവളെ പിന്നെ തടഞ്ഞു നിർത്താനും അവന് കഴിഞ്ഞില്ല. സിദ്ധാർത്ഥ് ഇതൊന്നും അറിയാതെ നീലിമയും കൂട്ടി ഹാളിൽ ആളുകളോട് സംസാരിച്ചു നിൽക്കുകയായിരുന്നു. ഹായ് സിദ്ധാർത്ഥ്, അല്ല ഇതാരാ തന്റെ കൂടെ? പാർട്ടിക്ക് വന്ന ആളുകളിൽ ഒരാൾ ചോദിച്ചു. സിദ്ധാർത്ഥ് അതിനു മറുപടി പറയാതെ നീലിമയെ പ്രണയത്തോടെ നോക്കി. നീലിമ അത് ശ്രദ്ധിച്ചിരുന്നു. സിദ്ധാർത്ഥിന് തന്നോടുള്ള സമീപനത്തിൽ ഈയിടെയായി കാര്യമായ മാറ്റമുണ്ടെന്ന് നീലിമ വീണ്ടും ചിന്തിച്ചു. ഒരു പാർട്ണറെ എങ്ങനെയാണോ ഒരാൾ കൊണ്ടു നടക്കുക, അതേ രീതിയിലാണ് സിദ്ധാർത്ഥ് നീലിമയെ പാർട്ടിയിൽ കൊണ്ടു നടക്കുന്നത്. ഒരു നിമിഷം പോലും അവൻ അവളുടെ കൈകളിലെ പിടിവിട്ടില്ല. പെട്ടെന്നാണ് ലാവണ്യ ദേഷ്യത്തോടെ അവനെ വിളിച്ചത്. സിദ്ധാർത്ഥ്. അവൾ എന്തുകൊണ്ടാണ് അത്ര ഉറക്കെ തന്റെ പേര് വിളിച്ചതെന്ന് സിദ്ധാർത്ഥിന് നന്നായി അറിയാം. അതുകൊണ്ട് അവന് ദേഷ്യം തോന്നി. സിദ്ധാർത്ഥുമായി ഒരു സീൻ ഉണ്ടാക്കാൻ അവൾ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലാവണ്യ ഉടനെ ദേഷ്യം മറച്ചു. എന്നിട്ട് പറഞ്ഞു, സോറി സിദ്ധാർത്ഥ്, ഞാൻ നീ കേൾക്കാൻ വേണ്ടി ഇത്തിരി ഒച്ചത്തിൽ വിളിച്ചു പോയതാണ്. അല്ല, നീ വന്നല്ലേ? സാധാരണയായി താൻ പാർട്ടികളിൽ അങ്ങനെ വരാറില്ലല്ലോ, ലാവണ്യ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്തെ ദേഷ്യവും മാഞ്ഞു. വരണമെന്ന് തോന്നി വന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. ലാവണ്യ നീലിമയെ അപ്പോൾ മാത്രം കണ്ടതായി ഭാവിച്ചുകൊണ്ട് ചോദിച്ചു, ഓ, ഈ കുട്ടിയും വന്നിട്ടുണ്ടോ? ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇങ്ങനെ ഇവിടെ വെച്ച് കാണുമെന്ന് കരുതിയില്ല, ലാവണ്യ പറഞ്ഞു. അത് കേട്ട് നീലിമ ചിരിച്ചു. അപ്പോൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് ഹേമന്ത് നടന്നു വന്നു. സിദ്ധു, നീ ഒന്ന് വന്നേ, ഹേമന്ത് പറഞ്ഞു. ഏ, എന്താ കാര്യം പറ, സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഹേമന്ത് നീലിമയും ലാവണ്യയും നോക്കി ചിരിച്ചു കാണിച്ചുകൊണ്ട് സിദ്ധാർത്ഥിനോട് പറഞ്ഞു, വന്നേ, ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല. ഹേമന്ത് സിദ്ധാർത്ഥിന്റെ കൈ പിടിച്ച് ഹാളിന്റെ ഒഴിഞ്ഞ ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കൈവിട്, എന്താ കാര്യം? സിദ്ധാർത്ഥ് ചോദിച്ചു. എന്റെ പൊന്ന് സിദ്ധു, നീ ഇതെന്ത് ഭാവിച്ചാണ്? എന്തിനാ നീലിമയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? ഹേമന്ത് ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് ദേഷ്യം തെളിഞ്ഞിരുന്നു. അത് ശ്രദ്ധിച്ച ഹേമന്ത് ഉടനെ ശബ്ദം താഴ്ത്തി പറഞ്ഞു, അല്ലടാ, ഇതൊക്കെ കണ്ട ലാവണ്യക്ക് സങ്കടമാവില്ലേ? അതാ ഞാൻ അങ്ങനെ ചോദിച്ചേ. അങ്ങനെ സങ്കടം തോന്നാൻ ലാവണ്യ എന്റെ ഭാര്യയോ കാമുകിയോ മറ്റോ ആണോ? സിദ്ധാർത്ഥ് ചോദിച്ചു. സിദ്ധു, അങ്ങനെയല്ല. ഒന്നുകിൽ നീ എല്ലാരോടും കല്യാണം കഴിഞ്ഞതായി തുറന്നു പറയണം. അതിന് നീ തയ്യാറാവുന്നില്ല. അപ്പോ ലാവണ്യ ഹോപ്പ് വെക്കില്ലേ? ഹേമന്ത് ചോദിച്ചു. അങ്ങനെ ഹോപ്പ് വെക്കാനുള്ള ഒരു സൂചന പോലും ഞാൻ അവൾക്ക് ഒരിക്കലും കൊടുത്തിട്ടില്ല. പിന്നെ അവൾ അവൾക്ക് തോന്നുന്ന വിചാരിക്കുന്നതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? സിദ്ധാർത്ഥ് ചോദിച്ചു. സിദ്ധാർത്ഥ് പറയുന്നത് ശരിയാണെന്ന് ഹേമന്തിനും തോന്നി. സിദ്ധാർത്ഥ് ഒരിക്കലും ലാവണ്യോട് സ്നേഹമുള്ള രീതിയിൽ സംസാരിച്ചിട്ടില്ല. അവളായിട്ട് സിദ്ധാർത്ഥിന്റെ പിന്നാലെ നടക്കുന്നതിന് അവൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഹേമന്തും മനസ്സിൽ ചിന്തിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞു, പിന്നെ നീലിമയെ കൊണ്ടുവന്ന കാര്യം നീ ചോദിച്ചുകൊണ്ട് പറയാം. ഇങ്ങനെയുള്ള പാർട്ടിയിൽ എന്റെ ഭാര്യയെ കൊണ്ടുവരണമെന്നെനിക്ക് തോന്നി. അതിലെന്താ തെറ്റ്? എന്റെ ഭാര്യയാണ് നീലിമ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ ഹേമന്ത് അവന്റെ മുഖത്ത് നോക്കി. ഓ, അപ്പൊ അങ്ങനെയൊക്കെ ആയി. ഉം, നടക്കട്ടെ. ജീവിതത്തിൽ പെണ്ണെ ഉണ്ടാവില്ലെന്ന് കരുതിയ നീ വരെ ഒരു പെണ്ണിനെ കണ്ടപ്പോ മാറി. കൊള്ളാം എന്തായാലും. ഇനി എന്റെ കാര്യം എന്നാണാവോ ശരിയാവാൻ പോകുന്നത്? ഹേമന്ത് നിരാശയോടെ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ചിരിച്ചു. അതിന് കുറച്ചൊക്കെ ധൈര്യവും കൂടി വേണം, അല്ലേൽ ഇങ്ങനെയിരുന്ന് പോവേ ഉള്ളൂ. ഞാനെന്തായാലും പോവാ. എന്റെ ഭാര്യ പാവം അവിടെ ഒറ്റയ്ക്കാണ്. ബൈ, സിദ്ധാർത്ഥ് ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ഹേമന്തിന് സന്തോഷം തോന്നി. നീലിമ കൂടെയുള്ളപ്പോൾ അവൻ വളരെ റിലാക്സ് ആയിട്ടാണ് സംസാരിക്കുന്നതെന്ന് അവന് തോന്നി. അപ്പൊ വിശ്വാമിത്രൻ ഇളകി തുടങ്ങി, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. പാർട്ടി ഹാളിന്റെ മറുവശത്ത് നീലിമയോട് സംസാരിച്ചു നിൽക്കുകയായിരുന്നു ലാവണ്യ. അവൾക്കുള്ളിലുള്ള ദേഷ്യം പുറത്ത് കാണിക്കാതിരിക്കാൻ പാടുപെടേണ്ടി വന്നു. നീലിമ സിദ്ധാർത്ഥിന്റെ അരികിൽ കൂടുതൽ അടുത്തിടപഴകുന്നത് ലാവണ്യയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നിട്ടും സിദ്ധാർത്ഥിനെ ഭയന്ന് അവൾക്ക് നീലിമയോട് ചിരിച്ച് സംസാരിക്കേണ്ടി വന്നു. നീലിമ ആദ്യമായാണോ ഇങ്ങനെ പാർട്ടിയിലൊക്കെ വരുന്നേ? ലാവണ്യ കുശലാന്വേഷണത്തിന് തുടക്കമിട്ടുകൊണ്ട് ചോദിച്ചു. അവിടെ നിന്നും എങ്ങനെ മുങ്ങാമെന്ന് നീലിമ ചിന്തിച്ചു. ഉടനെ സിദ്ധാർത്ഥ് അവിടേക്ക് വന്നു. ആശ്വാസത്തോടെ നീലിമ അവനെ നോക്കി. സിദ്ധാർത്ഥിനെ കണ്ടപാടെ ലാവണ്യ അവനെ നോക്കി ഉത്സാഹത്തോടെ ചോദിച്ചു, സിദ്ധു, ഇത്തിരി വൈൻ എടുക്കട്ടെ നിനക്ക്? നല്ല റെഡ് വൈനാണ്. സിദ്ധാർത്ഥ് അപ്പോൾ നീലിമയെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. നീലിമ അവനെയും. ഏയ്, എനിക്ക് വൈനൊന്നും വേണ്ട, ഒരുപാട് പേരെ കാണാനുണ്ട്. ശരി, നീ എൻജോയ് ചെയ്യ്. പാർട്ടിയിൽ സിദ്ധാർത്ഥ നീലിമയെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. നീലിമയെ അറിയാത്ത പലരും അവൾ വർക്ക് ചെയ്യുന്ന ഫീൽഡും മറ്റും അറിഞ്ഞു. അതിനും കൂടി വേണ്ടിയായിരുന്നു സിദ്ധാർത്ഥ് അവളെ അവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത് തന്നെ. അവൾക്ക് അവിടെ നിന്നും ഒരുപാട് പ്രമുഖരെ പരിചയപ്പെടാനും മറ്റും സാധിച്ചു. ഒരുവിധം എല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും നീലിമ തളർന്നു പോയിരുന്നു. അവൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് ദയനീയമായി നോക്കി. എന്താ, എന്തുപറ്റി? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് എന്റെ കാലിൽ വല്ലാത്ത വേദന. പുതിയ ചെരുപ്പ് ഫിറ്റല്ലായിരുന്നു, മുറിഞ്ഞെന്നാ തോന്നുന്നത്, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ കൂട്ടി അടുത്തുള്ള ഒരു ഒഴിഞ്ഞ കസേരയിൽ ചെന്നിരുന്നു. എന്നിട്ട് അവൻ അവളുടെ കാലുകൾ പരിശോധിച്ചു നോക്കി. അവന്റെ ഉടനെയുള്ള പ്രവൃത്തിയിൽ നീലിമ ആകെ അമ്പരന്നു. സിദ്ധാർത്ഥ് എന്തേ കാണിക്കുന്നേ? ആരെങ്കിലും ശ്രദ്ധിക്കും. നീലിമ കാലിൽ നിന്ന് പിടി വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നീ? സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ പിന്നെ മറത്തൊന്നും പറഞ്ഞില്ല. പറഞ്ഞാൽ സിദ്ധാർത്ഥ് ദേഷ്യപ്പെടുമെന്ന് അവൾക്കറിയാം. സിദ്ധാർത്ഥ് അവളുടെ കാലുകളിലെ ചെരുപ്പഴിച്ചു മാറ്റി. അവൻ കാലുകളിൽ തൊട്ടപ്പോൾ നീലിമയ്ക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് അവൾ ഫെയർ കോസ്മെറ്റിക്സിലെ ആഡ് ഡയറക്ടർ വിനീത ആ ഹാളിൽ ഇരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. നീലിമ ഉടനെ അവരോട് സംസാരിക്കാൻ വേണ്ടി എഴുന്നേറ്റു. അന്നേരം കൃത്യമായി ഒരു ചെറുപ്പക്കാരൻ അവളുടെ മുന്നിലേക്ക് വന്നു. പെട്ടെന്നായതുകൊണ്ട് അവന്റെ കയ്യിലെ വൈൻ ഗ്ലാസ് കയ്യിൽ നിന്ന് പോയി. നീലിമയുടെ ഡ്രസ്സിൽ വൈൻ തെറിച്ച് വൃത്തികേടായി. അവനും അവളും തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ പരസ്പരം നോക്കി.
ഓ സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല, അയാൾ പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ ശ്രദ്ധിച്ചു. അത് ഫേമസ് ആക്ടർ രാംദേവ് ആയിരുന്നു. അവൾക്ക് അവനെ നേരത്തെ ടി വിയിലൊക്കെ കണ്ട് പരിചയമുണ്ട്. അവനൊരു അഹങ്കാരിയാണെന്നായിരുന്നു നീലിമ വിചാരിച്ചിരുന്നത്. അയ്യോ, എന്റെയും കൂടി തെറ്റാണ്, ഞാനും ശ്രദ്ധിച്ചില്ല, നീലിമ പറഞ്ഞു. ആ വേഷത്തിൽ എങ്ങനെ ഇനി പാർട്ടിയിൽ തുടരുമെന്നാണ് നീലിമ ചിന്തിച്ചത്. കാരണം അത്രത്തോളം അത് കറയായി അലങ്കോലമായിരുന്നു. ഡ്രസ്സാകെ ചീത്തയായല്ലോ. സാരില്ല, ഞാൻ എന്റെ കോസ്റ്റ്യൂം ഡിസൈനറോട് ഒരു ഉടുപ്പ് തരാൻ പറയാം. ഞങ്ങൾ ഷൂട്ടിങ്ങിനിടെ വന്നതാണ്, സോ അയാളുടെ കയ്യിൽ സ്പെയർ ഡ്രസ്സ് ഉണ്ടാവും, റാം പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, സാരമില്ല, നീലിമ പറഞ്ഞു. അയ്യോ അത് പറ്റില്ല, ഞാനായിട്ട് ഡ്രസ്സ് നശിപ്പിച്ചതല്ലേ, സോ ഇതെങ്കിലും എനിക്ക് ചെയ്യണം പ്ലീസ്. ഈ വേഷത്തിൽ എന്തായാലും തനിക്ക് പാർട്ടിയിൽ തുടരാനും പറ്റില്ലല്ലോ, റാം പറഞ്ഞു. അയാൾ പറഞ്ഞത് ശരിയാണെന്ന് നീലിമയ്ക്ക് തോന്നി. ഈ കോലത്തിൽ പാർട്ടിയിൽ തുടർന്നാൽ സിദ്ധാർത്ഥിന്റെ വഴക്കും കേൾക്കും. ഞാൻ ഡ്രസ്സ് വരുത്തിക്കാം, കുട്ടിയൊന്നും പറയണ്ട, റാം പറഞ്ഞു. നീലിമ പിന്നെ ഒന്നും പറഞ്ഞില്ല. അയാൾ ചെന്ന് അവൾക്ക് വേണ്ടി ഒരു വെളുത്ത ഗൗൺ കൊണ്ടുവന്നു കൊടുത്തു. നീലിമ അതുമായി വാഷേരിയയിൽ പോയി വേഷം മാറി തിരിച്ചു വന്നു. അവൾ ആ ഡ്രസ്സിലും വളരെ സുന്ദരിയായിരുന്നു. Thank you mister Ramdev. നിങ്ങളെപ്പറ്റി ജാടയാണെന്നൊക്കെയാണ് ഞാൻ കേട്ടിരുന്നത്, ബട്ട് നിങ്ങൾ വളരെ സ്വീറ്റ് ആണല്ലോ, നീലിമ പറഞ്ഞു. ഏ, എന്നെ തനിക്കറിയാമോ? റാം അതിശയത്തോടെ ചോദിച്ചു. അതെന്താ അറിയാത്തെ, നിങ്ങൾ ഫേമസ് അല്ലേ, ഞാൻ ടി വിയിൽ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഞാനും മീഡിയ ഫീൽഡിലാ വർക്ക് ചെയ്യുന്നത്, അപ്പൊ അറിയാതെ പറ്റില്ലല്ലോ, നീലിമ പറഞ്ഞു. ആഹാ, മീഡിയ ഫീൽഡിലോ? ഏത് കമ്പനിയാ? അല്ല, എന്താ തന്റെ പേര്? റാം ആവേശത്തോടെ ചോദിച്ചു. നീലിമ വാസുദേവ്, നീലിമ പറഞ്ഞു. Nice name, ഞാൻ അധികം ഈ പേര് കേട്ടിട്ടില്ല, റാം പറഞ്ഞു. നീലിമ അതിന് മറുപടിയായി പുഞ്ചിരിച്ചു. കമ്പനി ഏതാന്ന് പറഞ്ഞില്ലല്ലോ, റാം ചോദിച്ചു. ഞാൻ സ്റ്റാർഡം മീഡിയയിലാണ്. ഈയിടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ സൂര്യ എന്നൊരാളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അയാളുടെ ഗൈഡ് ഞാനാണ്, നീലിമ പറഞ്ഞു. റാം അത് കേട്ട് അത്ഭുതത്തോടെ അവളെ നോക്കി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.